കാസർഗോഡ് ഫിലിം സൊസൈറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്നു. ഒരു വർഷത്തെ ആഘോഷ പരിപാടികളായിരിക്കും നടക്കുക. ഇത് സംബന്ധിച്ച് കാസർഗോഡ് പുലിക്കുന്നിലെ ജില്ലാ ലൈബ്രറി ഹാളിൽ ആലോചനാ യോഗം ചേർന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ രൂപം കൊണ്ട് ശ്രദ്ധേയമായ പ്രവർത്തന ചരിത്രമുള്ള കാസർഗോഡ് ഫിലിം സൊസൈറ്റി അതിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കൊരുങ്ങുകയാണ്. Federation of Film Societies of ഇന്ത്യയുടെ Pioneer Film Society in South India എന്ന പുരസ്കാരം കാസർഗോഡ് ഫിലിം സൊസൈറ്റി കരസ്ഥമാക്കിയിരിക്കുന്നു. വാർഷികാഘോഷം സംബന്ധിച്ച് ജില്ലാ ലൈബ്രറി ഹാളിൽ ചേർന്ന ഫിലിം സൊസൈറ്റി അംഗങ്ങളും അഭ്യുദയകാംക്ഷികളും ഉൾപ്പെട്ട ആലോചനാ യോഗത്തിൽ കാസർഗോഡ് ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് ജി ബി വത്സൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും ആദ്യം പ്രവർത്തിച്ചു തുടങ്ങുകയും ഇന്നും നിലനിൽക്കുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സൊസൈറ്റികൾക്ക് അവാർഡ് കൊടുക്കുക എന്നാണ് Federation of Film Societies of India Southern Region തീരുമാനമെടുക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് മുന്നേ പ്രവർത്തനം ആരംഭിച്ച ചലച്ചിത്ര ഫിലിം സൊസൈറ്റി, ചലച്ചിത്രയല്ല, ചിത്രലേഖ ഫിലിം സൊസൈറ്റി തിരുവനന്തപുരത്ത്, അവരുടെ പ്രവർത്തനം നിലച്ചുപോയി. പിന്നെ വെരി നെക്സ്റ്റ് ആയിട്ട് വരുന്നത് കാസർഗോഡ് ഫിലിം സൊസൈറ്റി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ the Pioneer Film Society in South India എന്നുള്ള ഒരു അംഗീകാരവും ഒരു അവാർഡും, നമ്മുടെ മുരളിമാഷാണ് ചെന്നൈയിൽ പോയിട്ട് ആ അവാർഡും പ്രശസ്തി പത്രവും ഒക്കെ വാങ്ങിയിട്ട് വന്നത്.
കാസർഗോഡ് ഫിലിം സൊസൈറ്റി സെക്രട്ടറി സുബിൻ ജോസ് സ്വാഗതം പറഞ്ഞു. T A Shafi, C L Hameed, A S Muhammad Kunhi, advocate Radhakrishnan Perumbala, P S Ajayakumar, E Janardhanan, Eriyal Sharif, Satyabhama P, Raveendran Padi, K V Manikandadas, Ashraf K M A, P V Sathyanarayanan, K V Govindan, advocate T V Gangadharan, Charishma C എന്നിവർ സംസാരിച്ചു. യോഗാനന്തരം ഉറൂബിന്റെ രാച്ചിയമ്മ സിനിമാ പ്രദർശനവുമുണ്ടായിരുന്നു. ഒരു വർഷത്തെ ആഘോഷ പരിപാടികളാണ് വിഭാവനം ചെയ്യുന്നത്. കാസർഗോഡ് ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തന ചരിത്രം പ്രതിപാദിക്കുന്ന പുസ്തക പ്രകാശനം, ഹൗസ് മാഗസിൻ സിനിറിതത്തിന്റെ പുനഃപ്രസിദ്ധീകരണം, മലയാളത്തിലെയും അന്യഭാഷകളിലെയും സംവിധായകരെയും അഭിനേതാക്കൾ ഉൾപ്പെടുന്ന ചലച്ചിത്ര പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രത്യേക യോഗങ്ങൾ, ജി അരവിന്ദന്റെ ചലച്ചിത്ര സംഭാവനകൾ പ്രതിപാദിക്കുന്ന പുസ്തകം പ്രസിദ്ധീകരിക്കൽ, ക്ലാസിക് സിനിമകളുടെ പ്രദർശനവുമായി പ്രതിമാസ ഫിലിം മേളകൾ എന്നിവ അൻപതാം വാർഷികാഘോഷ വേളയിലുണ്ടാവും. News bureau, Kasaragod.